ശബരിമലയിൽ നഷ്ടപ്പെട്ട ഒരു തരി സ്വർണം നഷ്ടപ്പെട്ടുകൂടാ. അത് മുഴുവൻ തിരിച്ചു പിടിക്കണം. ആരാണോ കുറ്റക്കാർ അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കണം. ആർക്കും ഒരു സംരക്ഷണവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ നൽകുന്ന പ്രശ്നമില്ല. ഈ കാര്യം വെറുതെ അങ്ങനെ വെപ്രാളപ്പെടണ്ട, മനസ്സിലായോ? കൃത്യമായിട്ട് ആലോചിക്കും, ആവശ്യമായ നിലപാട് സ്വീകരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് പ്രതിനിധികളാക്കപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലായാൽ ആവശ്യമായ സംഘടനാ നടപടിയും നിലപാടുകളും പാർട്ടി സ്വീകരിക്കും. അതിലൊരു വിട്ടുവീഴ്ചയും പാർട്ടി ചെയ്യുമെന്ന് ധരിക്കേണ്ടിയില്ല.
CPM-നെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ, CPM-നോട് വിശ്വാസവഞ്ചന കാണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ സംഘടനാ നടപടികൾ നേരിടേണ്ടതായി വരും. ഇതെന്റെ വാക്കുകളല്ല. ഇന്ന് പത്തനംതിട്ടയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജില്ലാ നേതൃത്വം സംഘടിപ്പിച്ച പാർട്ടിയുടെ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി എത്തിയ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ വാക്കുകളാണ്. യോഗം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാധ്യമപ്രവർത്തകർ MV ഗോവിന്ദനെ വളയുകയായിരുന്നു. യോഗ നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയായിരുന്നില്ല മാധ്യമപ്രവർത്തകർ MV ഗോവിന്ദനെ സമീപിച്ചത്. മറിച്ച് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലെ സമുന്നത നേതാവായ പത്തനംതിട്ട CPM-ന്റെ ജില്ലാ നേതാവായ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായ A Padmakumar അറസ്റ്റിലായിരിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടി പത്മകുമാറിനെതിരെ എന്ത് തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കും എന്നറിയാനാണ് മാധ്യമങ്ങൾ MV ഗോവിന്ദനെ സമീപിച്ചത്. എന്നാൽ ഈ സന്ദർഭത്തിൽ MV Govindan വളരെ പരിക്ഷീണനായ മട്ടിലാണ് കാണപ്പെട്ടത്. ഒരുപക്ഷെ 2-2.5 മണിക്കൂർ നീണ്ട യോഗത്തിന് ശേഷം അദ്ദേഹം പുറത്തു വരുമ്പോഴാണ് മാധ്യമങ്ങളെ കണ്ടത്. അപ്പോൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പാർട്ടി വിശ്വസിച്ച് ഓരോരുത്തരെയും ഓരോ സ്ഥാനങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി പാർട്ടിയോടുള്ള വിശ്വാസവും കൂറും പുലർത്തി ഭംഗിയായി നടത്തിപ്പ് കൃത്യമായി കൊണ്ടുപോകും എന്ന് കണക്കാക്കിയിട്ടാണ് ഇവരെ ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്. എന്നാൽ അവരിൽ ആരെങ്കിലും പാർട്ടിയെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അവർ അന്വേഷണത്തിനൊടുവിൽ കുറ്റക്കാരാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി നടപടി അവർക്കെതിരെ ഉണ്ടാകും, അച്ചടക്ക നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് MV Govindan A പത്മകുമാറിന്റെ പേരെടുത്ത് പറയാതെ പറഞ്ഞത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോൾ പത്മകുമാറിനെതിരെ നടപടിയെടുക്കും എന്നൊക്കെ പറഞ്ഞ് കൂടുതൽ പത്മകുമാറിനെ പ്രകോപിപ്പിക്കാൻ MV ഗോവിന്ദനോ CPM-ഓ തയ്യാറല്ല. ഇപ്പോൾ CPM എടുത്തിരിക്കുന്ന ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ ഈ കേസ്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെയെങ്കിലും സ്വർണ്ണ കേസിൽ അകത്തു പോയിരിക്കുന്ന SIT arrest ചെയ്തിരിക്കുന്ന CPM നേതാക്കളെ കുറിച്ച് പ്രതികൂലമായോ അനുകൂലമായോ യാതൊന്നും തന്നെ സംസാരിക്കേണ്ടതില്ല എന്നൊരു തിട്ടൂരമാണ് CPM channel ചർച്ചക്കാർക്കും അതുപോലെ തന്നെ CPM-ന്റെ അണികൾക്കും കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതേ ഭാഷയിൽ തന്നെയാണ് MV ഗോവിന്ദനും സംസാരിച്ചത്. പാർട്ടി വിശ്വസിച്ച് ചിലരെ ചില കാര്യങ്ങൾ ഏൽപ്പിച്ചു, അവർ പാർട്ടിയോട് വിശ്വാസപൂർവ്വം പെരുമാറിയിട്ടില്ല, കൂറുകേട് കാണിച്ചിട്ടുണ്ട്, പാർട്ടിയെ വിശ്വാസത്തിൽ എടുത്തിട്ടില്ല, വിശ്വാസവഞ്ചന ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അന്വേഷണത്തിനൊടുവിൽ ഇവർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ പാർട്ടി നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞപ്പോൾ പത്മകുമാറിന്റെ പേരെടുത്ത് പറയുന്നില്ല. കുറ്റം തെളിയട്ടെ, കുറ്റം തെളിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും കോടതി നടപടികൾ പൂർത്തിയാകുമ്പോഴേ അത് സാധിക്കുള്ളൂ. അത് ഒരുപക്ഷെ ഈ നൂറ്റാണ്ട് തന്നെ കഴിഞ്ഞു പോയേക്കാം. അപ്പോഴേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിയാം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിയും, അടുത്ത മന്ത്രിസഭ നിലവിൽ വന്നാലും ഒരുപക്ഷെ ഇത്തരം കേസിന്റെ വിചാരണകൾ നീണ്ടു നീണ്ടു പോയേക്കാം. കാരണം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി പ്രതിയാക്കപ്പെട്ട ഒരു കേസുണ്ട്, ലാവലിൻ കേസ്. കഴിഞ്ഞ കുറേ നാളുകളായി സുപ്രീം കോടതിയിൽ ഈ കേസ് വിചാരണ കൂടാതെ മാറ്റിവെക്കപ്പെടുന്നു എന്നുള്ളത് പറയുമ്പോൾ ഏതാണ്ട് 37 പ്രാവശ്യം ലാവലിൻ കേസ് സുപ്രീം കോടതിയുടെ ബെഞ്ചിൽ മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ക്ലറിക്കൽ സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാറ്റിവെക്കപ്പെട്ട ഒരു തീയതി കൂടി കണക്കിലെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇടവേള കൂടി കണക്കിലെടുക്കുമ്പോൾ ഏതാണ്ട് 50 പ്രാവശ്യത്തിനോട് അടുത്താണ് ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ശബരിമലയിൽ നടന്നിരിക്കുന്ന ഈ സ്വർണ്ണക്കൊള്ള കേസിൽ CPM-ന്റെ പത്മകുമാറിനെ പോലുള്ള എൻ വാസുവിനെ പോലുള്ള സമുന്നതരായ നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇവരുടെ കുറ്റകൃത്യങ്ങൾ തെളിയട്ടെ, തെളിയുമ്പോൾ പാർട്ടി തല നടപടികൾ കൈക്കൊള്ളും എന്ന് MV Govindan പറയുമ്പോൾ ഇതെന്നാണ് ഈ കേസിനി തെളിയാൻ പോകുക എന്നുള്ളത് സാധാരണക്കാരായ എല്ലാവർക്കും ആശങ്കയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ CPM-ന്റെ പ്രവർത്തകരായി സ്വർണ്ണക്കൊള്ള കേസിൽ അകത്തു പോയിരിക്കുന്ന ആളുകളെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പ്രകോപനപരമായി പറയാൻ CPM തയ്യാറല്ല. കാരണം ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ സമയത്ത് ഏതെങ്കിലും തരത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അത് പാർട്ടിയുടെ വിജയസാധ്യത ബാധിക്കും എന്നുള്ളത് ഒരു കാര്യം. മറ്റൊന്ന്, കടകംപള്ളി സുരേന്ദ്രനും അതുപോലുള്ള മറ്റ് നേതാക്കൾക്കും എതിരെയും CPM-ന്റെ സമുന്നതരായ പല നേതാക്കൾക്കെതിരെയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് പത്മകുമാർ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിർണായകമായ മൊഴികൾ നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർക്കാരിൽ നിന്നും കിട്ടിയ നോട്ടീസിന് ഞാൻ കൃത്യമായ ഒരു നടപടി എടുക്കുക മാത്രമാണ് ചെയ്തത് എന്ന് പത്മകുമാർ പറയുമ്പോൾ സർക്കാരിൽ നിന്ന് കിട്ടിയ നോട്ടീസിന് ഉത്തരവാദി സർക്കാരാണ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സർക്കാരിനെ നയിക്കുന്നത്. ദേവസ്വം വകുപ്പ് വഴി കിട്ടിയ ഒരു നോട്ടീസാണ് എന്ന് പറയുമ്പോൾ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. 2019 ദേവസ്വം വകുപ്പ് മന്ത്രി. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും കടകംപള്ളി സുരേന്ദ്രനെയും എതിരായി ഇപ്പോൾ തന്നെ പത്മകുമാർ വെടിപൊട്ടിച്ചിരിക്കുന്നു. ഇനിയും പത്മകുമാറിനെ ഏതെങ്കിലും തരത്തിൽ പാർട്ടി തലത്തിലുള്ള നടപടികൾ സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ പാർട്ടിയിൽ പലർക്കെതിരെയും പത്മകുമാർ തെളിവ് സഹിതം പല കാര്യങ്ങളും പുറത്തു വിട്ടേക്കാം എന്ന് പാർട്ടിക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിയും വരെയെങ്കിലും പത്മകുമാറിനെതിരെ പ്രകോപനപരമായ യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല. പത്മകുമാറിനെ തള്ളിപ്പറയണ്ട എന്ന് തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. ഈ തീരുമാനം തന്നെയാണ് MV Govindan ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വിശദമാക്കിയത്. പത്തനംതിട്ടയിൽ ജില്ലാ സമ്മേളനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ചേർന്ന ജില്ലാ അവലോകന യോഗം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ MV Govindan മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഓരോ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞങ്ങളിന്ന് ഓരോരും ചർച്ച ചെയ്തത്. ഈ ജില്ലയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എല്ലാം ജയിക്കും എന്നുള്ള രീതിയിലുള്ള വളരെ ആവേശകരമായ പ്രവർത്തനമാണ് പത്തനംതിട്ട ജില്ലയിലുടനീളം നടന്നു വരുന്നത് എന്നതാണ് ഞങ്ങൾ വിലയിരുത്തിയത്. അതാണ് ഇന്നത്തെ യോഗത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്.
ഈ ജില്ലയിലെ മുതിർന്ന നേതാവാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. അപ്പൊ അത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നില്ലയോ?
അത് സംബന്ധിച്ച് അതൊരു പ്രതിസന്ധി ഞങ്ങൾക്കില്ല.
ഇല്ല.
പാർട്ടിക്ക് വളരെ വ്യക്തമായ നിലപാടുണ്ട്. ആ നിലപാട് ഞാൻ
സംസ്ഥാന സെക്രട്ടറിനെ ന്യായീകരിക്കുന്നു എന്നുള്ളതാണ് CPM.
നേരത്തെ പറഞ്ഞതാണ്. ന്യായീകരിക്കുന്ന പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ന്യായീകരിക്കാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. പാർട്ടി ആദ്യം മുതലേ പറഞ്ഞത് ഇപ്പോഴും അതേപോലെ ആവർത്തിക്കുകയാണ്. ശബരിമലയിൽ നഷ്ടപ്പെട്ട ഒരു തരി സ്വർണം നഷ്ടപ്പെട്ടുകൂടാ. അത് മുഴുവൻ തിരിച്ചു പിടിക്കണം. ആരാണോ കുറ്റക്കാർ അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കണം. ആർക്കും ഒരു സംരക്ഷണവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ നൽകുന്ന പ്രശ്നമില്ല.
പക്ഷെ ഇതൊരു നടപടിയിലേക്ക് നീങ്ങിയില്ല.
ഈ കാര്യം വെറുതെ അങ്ങനെ വെപ്രാളപ്പെടണ്ട, മനസ്സിലായോ? കൃത്യമായിട്ട് ആലോചിക്കും, ആവശ്യമായ നിലപാട് സ്വീകരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് പ്രതിനിധികളാക്കപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലായാൽ ആവശ്യമായ സംഘടനാ നടപടിയും നിലപാടുകളും പാർട്ടി സ്വീകരിക്കും. അതിലൊരു വിട്ടുവീഴ്ചയും പാർട്ടി ചെയ്യുമെന്ന് ധരിക്കേണ്ടിയില്ല.